അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ് ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. സ്നേഹം നിറഞ്ഞ സമാപന സെഷൻ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ജലീൽ മാസ്റ്റർ, വേദിയിലിരിക്കുന്ന പണ്ഡിതരെ, നേതാക്കളെ, സദസ്സിലുള്ള സഹോദരി സഹോദരങ്ങളെ, I S M Palakkad ജില്ലാ സമിതി സംഘടിപ്പിച്ച ഈ സംഗമത്തിൻ്റെ സമാപന സംഗമത്തിലാണ്, അതിലെ തന്നെ സമാപന ഭാഷണമാണ് എനിക്ക് നിർവഹിക്കുവാനുള്ളത്. ഈ സംഗമത്തിൻ്റെ സമാരംഭം കുറിച്ചുകൊണ്ട് അഹമ്മദ് കുട്ടി മദനി തൊട്ട് വിശ്വാസം, കുടുംബം, ഖുർആൻ ഈ മൂന്ന് സെഷനുകളിലായി നമ്മളോട് ഒരുപാട് പണ്ഡിതന്മാർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. അവസാനം ജലീൽ മാസ്റ്റർ വരെ പറഞ്ഞു വെച്ച അതിൽ നിന്നും തുടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ജീവിതം നശ്വരമാണ്, ഈ ലോകം ശാശ്വതമല്ല. വളരെ മനോഹരമായ ഒരു ഉദാഹരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. വല്ലാഹ് മദ്ദുന്യാ ഫിൽ ആഖിറതി ഇല്ലാ മിസ്ലു മാ യജ്അലു അഹദുക്കും ഇസ്ബഅഹു ഫിൽ യം ഫൽയൻളുർ ബിമ യർജിഉ. ദുനിയാവും പരലോകവും തമ്മിലുള്ള ഒരു താരതമ്യം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. കോടാനുകോടി വെള്ളത്തുള്ളികളുള്ള സമുദ്രത്തിലേക്ക് നിങ്ങളുടെ വിരലൊന്ന് നിങ്ങൾ മുക്കുക. ആ വിരൽ മുക്കിയെടുക്കുമ്പോൾ ആ വിരലിൽ നിന്നും ഒരുപാട് വെള്ളത്തുള്ളികൾ ഒറ്റി അവസാനം കാണുന്ന ആ വെള്ളത്തുള്ളിയുണ്ടല്ലോ, അതാണ് നിങ്ങളുടെ ഈ ഇഹലോക ജീവിതം, അതാണ് നിങ്ങളുടെ ഈ ലോകത്തെ സമയം, അതാണ് നിങ്ങളുടെ ഈ ലോകത്തെ ജീവിതം എന്ന് പറയുന്നത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു ബോധ്യപ്പെടുത്തൽ? എന്തിനാണ് ഇങ്ങനെ ഒരു ബോധ്യപ്പെടുത്തൽ? പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെ, നമ്മൾ അറിയണം, നാം ജീവിക്കുന്നത് പരലോകബോധമുള്ള ഇല്ലാത്ത പരലോകബോധമില്ലാത്ത ആളുകളുടെ കൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. മരണശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ബോധ്യപ്പെടാത്ത ഒരുപാട് ആളുകളുടെ കൂടെയാണ് നമ്മളുടെ കച്ചവടം, നമ്മുടെ ക്രയവിക്രയങ്ങൾ, നമ്മുടെ ജോലികൾ, നമ്മുടെ മറ്റു എല്ലാവിധ പ്രവർത്തനങ്ങളും അവരുടെ കൂടെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബോധ്യപ്പെടുത്തൽ ആവശ്യമാണ്. നമ്മളൊന്ന് ഈ സമയത്ത് ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ ബോധമില്ലാത്ത ആളുകളെ പോലെ നമ്മളാവാൻ പാടില്ല എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ കൂടെയുള്ള ഒരുപാട് ആളുകൾ ഇന്ന് ഇല്ല. അവരെ ഈ സമയത്ത് നമ്മളൊന്ന് ആലോചിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ ഏറെ സ്നേഹിക്കുന്ന ഒരുപക്ഷെ നമ്മുടെ ഉമ്മ, അല്ലെങ്കിൽ നമ്മുടെ ഉപ്പ, നമ്മുടെ പൊന്നുമക്കൾ, നമ്മുടെ ജ്യേഷ്ഠാനുജന്മാർ, നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ പണ്ഡിതന്മാർ, അങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾ, അവർ ഇന്ന് എവിടെയാണ്? ഈ സമയത്ത് അവർ എവിടെയാണ്? അവർ നമ്മൾ ജീവിക്കുന്ന, നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന, നമ്മൾ വാഹനമോടിക്കുന്ന ഈ മണ്ണിൻ്റെ ചുവട്ടിലാണ്. ഈ മണ്ണിൻ്റെ ചുവട്ടിലാണ്. അവരെന്താണിപ്പോൾ അനുഭവിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വിശ്വസിച്ചുകൊണ്ട് ആ രൂപത്തിൽ ജീവിച്ചാൽ, നേരത്തെ പറഞ്ഞ വിഷയങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കി ജീവിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നിന്നുള്ള ഒരു കവാടം അവരുടെ ഖബറിലേക്ക് തുറന്നു കൊടുക്കുകയാണ്. എന്നിട്ട് ആ സ്വർഗീയമായ സുഖങ്ങൾ ഇങ്ങനെ ആഘ സുഖങ്ങൾ ആസ്വദിച്ചുകൊണ്ട്, സന്തോഷിച്ചുകൊണ്ട്, കരഞ്ഞുകൊണ്ട് അവർ പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ അഖ്മിസ്സാ, അന്ത്യദിനം ഒന്ന് പെട്ടെന്ന് താ, അന്ത്യദിനം ഒന്ന് പെട്ടെന്ന് തന്നാൽ ഞങ്ങൾക്ക് ആ സ്വർഗത്തിൽ ഒന്ന് വിഹരിക്കാം, അവിടെ സന്തോഷിക്കാം എന്നാണ്. എന്നാൽ കുറെ ആളുകൾ എങ്ങനെയാ? അവർക്കതാ നരകത്തിന്റെ കവാടമാണ് തുറന്നു കൊടുക്കുന്നത്. അവർ പ്രയാസപ്പെടുകയാണ്, അവർ വല്ലാത്ത വേദനയിലാണ്. അവർ പറയുന്നത് വേണ്ട, ഇത് തന്നെ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് കിയാമത്ത് നാൾ വരണ്ട എന്നും അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിൻ്റെ പേരിലാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ അവർ പറയും പറയുന്നത്? നമ്മൾ മനസ്സിലാക്കണം.
ഏ മനുഷ്യ, നീ നിന്റെ മരണം വന്നപ്പോഴേക്കും നിന്റെ വീട്ടിൽ നല്ല സൗകര്യം നീ ഒരുക്കി കൊടുത്തുവല്ലേ? നിന്റെ മക്കളുടെ കല്യാണം നീ കഴിപ്പിച്ചു കൊടുത്തുവല്ലേ? അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തുവല്ലേ? അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളല്ല നാളെ റബ്ബ് നമ്മളോട് ചോദിക്കുക. അള്ളാഹുവിനെ പറ്റിയാണ് ചോദിക്കുക ഖബറിൽ, പ്രവാചകനെ പറ്റിയാണ് ചോദിക്കുക ഖബറിൽ, ദീനിനെ പറ്റിയാണ്, ഖുർആനിനെ പറ്റിയാണ്. ആ ഈ ചോദ്യങ്ങൾക്കൊക്കെ അള്ളാഹു പറഞ്ഞ പോലെയുള്ള കൃത്യമായ മറുപടി നമുക്കുണ്ട് എങ്കിൽ നമുക്ക് സന്തോഷിക്കാം. നേരത്തെ പറഞ്ഞ പോലെ ആസ്വദിച്ച് നമുക്ക് ഇതിനെ നല്ല രൂപത്തിൽ അനുഭവിച്ച് അവിടെ കഴിയാം. ഇല്ല എങ്കിൽ മുസ്ലിമായി ജീവിക്കാൻ അവസരം കിട്ടിയിട്ട്, ഇത്തരത്തിലുള്ള ആദർശങ്ങൾ പഠിക്കുവാൻ അവസരം കിട്ടിയിട്ട്, നല്ലവനായി ജീവിക്കുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിട്ട് നമ്മുടെ അശ്രദ്ധ കൊണ്ടോ നമ്മുടെ തിരക്ക് കൊണ്ടോ അള്ളാഹുവിനെ മറന്നതുകൊണ്ടോ നമ്മൾ അങ്ങനെ ജീവിച്ചു. അവസാനം മരണം വന്നപ്പോ അപ്പോഴാണ് നമുക്ക് വേവലാതികൾ, അപ്പോഴാണ് നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. ഉത്തരം പറയാതെ വിലപിക്കുന്ന ഒരു രംഗത്തെക്കുറിച്ച് അനുഭവിക്കുകയായിരിക്കും അവർ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളിൽ നിന്നും മരണപ്പെട്ട ഈ ആളുകളൊക്കെ ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടാകും. ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് അവർ അനുഭവിക്കുന്നുണ്ടാകും. എങ്കിൽ നമ്മളിപ്പോൾ എവിടെ? നമ്മളിപ്പോൾ എവിടെ? നമ്മൾ ഈ ഭൂമിക്ക് മുകളിലാണ്. നമ്മളിവിടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെ മരണം പിടികൂടിയിട്ടില്ല. ഇപ്പോൾ നമുക്ക് ആയുസ്സുണ്ട്, ഇപ്പോൾ നമുക്ക് ആരോഗ്യമുണ്ട്. നമുക്കും അവിടേക്ക് പോവേണ്ടതുണ്ട്. നമുക്കും മണ്ണിൻ്റെ അടിയിലേക്ക് പോവാനുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ സുപരിതമായ ഒരായത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതിക്കേൽപ്പിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിലെ അൻപത്തി ഒമ്പതാം അധ്യായം സൂറത്തു ഹശറിലെ പതിനെട്ടാമത്തെ വചനം നമ്മളെ ഏറെ ചിന്തിപ്പിക്കേണ്ട ആയത്താം. അള്ളാഹു വിശ്വാസികളെ വിളിച്ചാ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. പിന്നെ പറഞ്ഞത് വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി ഓരോ ദേഹവും ഓരോ വ്യക്തിയും എന്താണ് മുന്നൊരുക്കം ചെയ്തിട്ടുള്ളത് എന്ന് നോക്കിക്കൊള്ളട്ടെ എന്ന. നമുക്ക് കിട്ടിയ സമ്പത്ത്, നമുക്ക് കിട്ടിയ സൗകര്യങ്ങൾ, നമുക്ക് കിട്ടിയ സമയങ്ങൾ എന്തിനു വേണ്ടി ഞാനും നിങ്ങളും ഉപയോഗപ്പെടുത്തി എന്നുള്ളത് അത് നോക്കിക്കൊള്ളട്ടെ, ആലോചിച്ചു കൊള്ളട്ടെ എന്ന മുന്നൊരുക്കം നടത്തട്ടെ എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മരണശേഷം നമ്മുടെ ഈ ജീവിതം നന്നാവാൻ നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹുവിൻ്റെ നല്ല മാലാഖമാരുടെ നല്ല വാക്കുകൾ കേട്ട് ആ സ്വർഗീയ കവാടമൊക്കെ നമുക്ക് തുറന്നു കിട്ടണമെങ്കിൽ ഈ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും, ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടാകും. അതിനിടയ്ക്ക് നമ്മൾ രോഗികളായിട്ടുണ്ടാകും.
നമ്മളുടെ കടബാധ്യതകൾ ഉണ്ടായിട്ടുണ്ടാകും. അതേപോലെ തന്നെ നമ്മുടെ സൽക്കാരങ്ങളും കല്യാണങ്ങളും സമ്മേളനങ്ങളുമൊക്കെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ നടന്നു പോയിട്ടുണ്ടാകും. ഇതൊന്നും പ്രിയപ്പെട്ടവരെ, ഇതൊന്നും നാളെയുടെ ആ മുന്നൊരുക്കത്തിന് തടസ്സമാവരുത് എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ലക്ഷ്യം മാറാൻ പറ്റില്ല, നമ്മുടെ ലക്ഷ്യം മാറിപ്പോവാൻ പാടില്ല. ഒരു സഹാബിയുടെ ചരിത്രം പറയട്ടെ. മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാന്റെ റസൂല് സ്വർഗമുണ്ട് എന്ന് വാഗ്ദാനം നൽകിയ സഹാബിയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വർഗമുണ്ട് എന്ന് പറഞ്ഞ ഒരു സഹാബിയാണ് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന്റെ മരണത്തിന്റെ അവസാന സമയം ഇവിടെ ഒരുപാട് ആളുകൾ ഓതിയ ആയത്ത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഒരുപാട് ആളുകളുടെ അവരെയൊക്കെ വേദനിപ്പിച്ച അല്ലെങ്കിൽ ചിന്തിപ്പിച്ച ജീവിതം മാറ്റിമറിച്ച ആയത്ത് എന്നൊക്കെ പലരും വിശേഷിപ്പിച്ചു. ആ രൂപത്തിൽ ആ മരണവേദന അനുഭവിക്കുക, അദ്ദേഹത്തിന്റെ മകന്റെ മടിയിൽ കിടന്നുകൊണ്ട് അതിങ്ങനെ അനുഭവിക്കുന്നത് അദ്ദേഹത്തിന്റെ വീട്ടുകാരും അദ്ദേഹത്തിന്റെ കുടുംബക്കാരുമൊക്കെ കാണുമ്പോൾ അവരുടെ മനസ്സിൽ പ്രയാസങ്ങളുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് കണ്ട സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിങ്ങളാരും എൻ്റെ കാര്യത്തിൽ പ്രയാസപ്പെടണ്ട, നിങ്ങളാരും എന്നെ ഓർത്ത് പ്രയാസപ്പെടണ്ട. കാരണം അള്ളാഹുവിന്റെ റസൂൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അൻത ഫിൽ ജന്ന, നീ സ്വർഗത്തിലാണ്, നീ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും വേദനിക്കണ്ട, എൻ്റെ കാര്യത്തിൽ വേദനിക്കണ്ട. കാരണം ഈ വിശ്വാസം സ്വീകരിച്ചത് മുതൽ, ഈ വിശ്വാസം മനസ്സിലാക്കിയത് മുതൽ ഇതിൻ്റെ ശരിയായ മാർഗത്തിലൂടെ ഞാൻ ജീവിച്ചിട്ടുണ്ട്. ഒരു അരുതായ്മയിലേക്ക്, ഒരു അധാർമിക പ്രവർത്തനങ്ങളിലേക്ക് ഞാൻ പോയിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ നെഞ്ചത്ത് കൈവച്ച് നമ്മളും ചോദിക്കണം, നമ്മുടെ ജീവിതം എത്രമാത്രമുണ്ട്, നമ്മളൊക്കെ ആ പരലോകത്തിന് വേണ്ടി, നാളേക്ക് വേണ്ടി എന്തൊക്കെ മുന്നൊരുക്കം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം അവസാനമായി ഒരു ആഗ്രഹം പറയുന്നുണ്ട്, പത്ത് അൻപത്തിരണ്ട് വർഷം മുമ്പ് ഞാൻ ഞാൻ ശേഖരിച്ചു വെച്ച, അതല്ലെങ്കിൽ ഞാൻ സൂക്ഷിച്ചു വെച്ച, അതാ ആ പഴയ പെട്ടിയിൽ ഒരു പഴയ തുണിയുണ്ട്. ആ പഴയ തുണിയിൽ ഞാൻ അൻപത്തിരണ്ട് വർഷം മുമ്പ് ഞാൻ ബദറിൽ പങ്കെടുത്തപ്പോൾ ഉടുത്ത ധരിച്ച ആ വസ്ത്രമാണത്. ആ വസ്ത്രത്തിൽ നിങ്ങൾ എന്നെ കഫം ചെയ്ത് എൻ്റെ അവസാന കർമ്മം നിങ്ങൾ നിർവഹിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയായിരിക്കണം നമുക്ക് മാതൃകയായിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ നമ്മൾ ഭൂമിക്ക് മുകളിലുണ്ട്. ഒരുപക്ഷെ ഇപ്പൊ നേരത്തെ ഒരുപാട് ആളുകളുടെ സംസാരത്തിൽ പറഞ്ഞു, നൗഫൽ ഹാദിയൊക്കെ പറഞ്ഞു, ചില മരണങ്ങളെക്കുറിച്ച് നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തി തന്നു, അവരൊക്കെ വേദനിപ്പിച്ച സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഇതേപോലെ ഒരറ്റാക്കുണ്ടായിട്ട്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാരകമായ യോ രോഗം ബാധിച്ച്, അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിട്ട്, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് ബാധിച്ച് നമ്മളും ഈ ലോകത്തുനിന്ന് വിട പറയും. നമ്മളും നാളെ ഈ ലോകത്തുനിന്ന് വിട പറയേണ്ടവരാണ് എന്ന ഒരു തിരിച്ചറിവുണ്ടാവുകയും ഈ രണ്ടിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒന്നുകിൽ സന്തോഷം, അതല്ലെങ്കിൽ വിലാപമാകുന്ന ഖബറിലുള്ള അനുഭവം ഏതെങ്കിലും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ ആലോചിക്കുക, ഇപ്പോഴേ ചിന്തിക്കുക, ഇതിൽ ഏത് വേണം, ഏതാണ് നമുക്ക് ആവശ്യമുള്ളത് എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരക്കിലാണ്. വിശ്വാസികളെ, നമ്മൾ തിരക്കിലാണ്. നമ്മുടെ വീട് പണിയും, അതല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്, ഇപ്പോഴാണെങ്കിൽ രാഷ്ട്രീയം, ഇങ്ങനെയുള്ള തിരക്കിലാകുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് മരണശേഷം നമ്മുടെ അവസ്ഥയെക്കുറിച്ചുള്ള ചിന്ത നമുക്ക് നന്നായിട്ടുണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ മുൻഗാമികൾ, ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ അറിയപ്പെട്ട നേതാക്കന്മാർ, അതല്ലെങ്കിൽ പണ്ഡിതന്മാർ, അതല്ലെങ്കിൽ നമ്മുടെ നമ്മളുമായി ഏറ്റവും അടുത്ത ആളുകൾ, അവരൊക്കെ മരണപ്പെട്ടു പോയപ്പോ എന്താണ് ഇവിടെ മുടക്കം വന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ ഒരു വേള ചിന്തിക്കേണ്ടതുണ്ട്. അവർ മരിച്ചതിൻ്റെ പേരിൽ ഏതെങ്കിലും കല്യാണം മുടങ്ങിപ്പോയിട്ടുണ്ടോ? അവർ മരിച്ചതിൻ്റെ പേരിൽ ഏതെങ്കിലും വീട്ടുകൂടൽ നടക്കാതെ പോയിട്ടുണ്ടോ? അവർ മരിച്ചതിൻ്റെ പേരിൽ എന്തെങ്കിലും സൽക്കാരങ്ങൾ, എന്തെങ്കിലും ബിസിനസ്സുകൾ, എന്തെങ്കിലും സമ്മേളനങ്ങൾ, ഏതെങ്കിലും പള്ളിയുടെ നിർമ്മാണം, ഏതെങ്കിലും മദ്രസയുടെ നിർമ്മാണം, ആലോചിക്കുക, എന്തെങ്കിലും മുടക്കമുണ്ടോ, ഉണ്ടായിട്ടുണ്ടോ? എങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ മരിച്ചാലും നമ്മൾ മരിച്ചാലും ഒന്നിനും ഒരു മുടക്കമുണ്ടാവില്ല. ഇവിടെ കൃത്യമായി അതൊക്കെ നടക്കും. ഇവിടെ സമ്മേളനങ്ങൾ നടക്കും, ഇവിടെ മദ്രസകൾ ഉണ്ടാകും, ഇവിടെ പള്ളികൾ ഉണ്ടാകും, ഇവിടെ മറ്റുള്ള സൽക്കാരങ്ങളും കല്യാണങ്ങളും ഒക്കെ നടക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആലോചിക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇഅ്മൽ ലിദുന്യാക കഅന്നക തഈശു അബദാ. നീ ദുനിയാനി ദുനിയാവിന് വേണ്ടി സമ്പാദിച്ചോ, കാലങ്ങളോളം ഈ ലോകത്ത് ജീവിക്കുമെന്ന മട്ടിൽ നീ അധ്വാനിച്ചു കൊള്ളുക. പക്ഷേ കൂടെ ഉണ്ടാവേണ്ടത് വഅമൽ ലി ആഖിറതിക, നിന്റെ പരലോകത്തിനു വേണ്ടി നീ പ്രവർത്തിക്കണം. കഅന്നക തമൂതു ഗദാ, നാളെ നീ മരിക്കും, നാളെ നീ മരിക്കുമെന്ന ഒരു തിരിച്ചറിവുണ്ടാവണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെയുള്ള ഓരോ കൂട്ടായ്മയിലും പങ്കെടുക്കുമ്പോൾ നമ്മളെങ്ങനെ ബോധ്യപ്പെടുത്തുകയാണ്. ദിവസവും പതിനേഴ് തവണ നെഞ്ചത്ത് കൈവച്ച് ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്, മാലിക് യൗമിദ്ദീൻ. എന്താണ് ആ പ്രാർത്ഥന? പടച്ചവനെ, ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനവും നീ കാണുന്നുണ്ട്, നീ അതിന് പ്രതിഫലം തരും, നീ അതിൻ്റെ ഉടമസ്ഥനാണ് എന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെങ്ങനെ ദിവസവും അഞ്ചു തവണ പള്ളി മിനാരങ്ങളിൽ നിന്നും നമ്മളെ വിളിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്, ഹയ്യാല ഹയ്യാലൽ ഫലാ. എന്താ പറയുന്നത് സഹോദര? നിന്റെ ബിസിനസ്, നിന്റെ നിന്റെ കുടുംബം, അതല്ലെങ്കിൽ നിന്റെ ഏതെങ്കിലും ഭൗതിക സൗകര്യങ്ങളൊന്നും നിനക്ക് എൻ്റെ വിളിയിലേക്ക് തടസ്സമാവരുത് എന്ന് പറഞ്ഞ് നമ്മളെങ്ങനെ വിളിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മരണം വന്നിട്ട് പിന്നെ നിനക്ക് സമയമുണ്ടാവുകയില്ല. അതിൻ്റെ മുമ്പ് നിന്റെ സമയം നീ ഉപയോഗപ്പെടുത്തണമെന്ന. നമ്മളൊക്കെ നമസ്കരിക്കുമ്പോൾ ഖബറിനെ തൊട്ടും അതേപോലെ തന്നെ പരലോകത്തെ ശിക്ഷയെ തൊട്ടും നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നില്ലേ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബർ. നമ്മളിങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്, പടച്ചവനെ, ഖബറിലെ ശിക്ഷയിൽ നിന്ന്, നരകത്തിലെ ശിക്ഷയിൽ നിന്ന് നാഥാ എന്നെ കാത്തുരക്ഷിക്കണമെന്ന് അർത്ഥമറിഞ്ഞ് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ മറക്കാൻ പാടില്ല. നമ്മുടെ മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാവേണ്ടതുണ്ട്. അതാണ് ഞാൻ ഓതിക്കേൽപ്പിച്ച ആയത്തിൽ അല്ല നമ്മളോട് പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, അള്ളാഹിനെ സൂക്ഷിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളോട് ഓരോരുത്തരോടും സ്നേഹനിധിയായ റബ്ബ് പറയാണ്, വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി എന്താണ് മുന്നൊരുക്കം ചെയ്തിട്ടുള്ളത് എന്ന്. ഇത് അല്ലേ നമ്മളോട് പറയുള്ളൂ. ആലോചിക്കണം. ഒരുപക്ഷേ നമ്മുടെ ഭർത്താവ് നമ്മളോട് പറഞ്ഞു കൊള്ളണമെന്നില്ല, നമ്മുടെ ഭാര്യ നമ്മളോട് പറഞ്ഞു കൊള്ളണമെന്നില്ല, നമ്മുടെ പിതാവ് നമ്മളോട് പറഞ്ഞു കൊള്ളണമെന്നില്ല, നമ്മുടെ മക്കൾ നമ്മളോട് പറഞ്ഞു കൊള്ളണമെന്നില്ല. ചുരുക്കം ആളുകളൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ സ്നേഹനിധിയായ റബ്ബ് പറയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാവുക. നമുക്ക് ഈ മരണശേഷം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ആ സ്വർഗമാണ്. അവിടെ ഫീഹാ സുറുറും മർഫൂഅ വഅക്വാബും മൗളൂഅ വനമാരിഖു മസ്ഫൂഫ വസറാബിയു മബ്സൂസ. എത്ര സുന്ദരമായിട്ടാണ് ഖുർആൻ നമുക്കിങ്ങനെ വിശദീകരിച്ച് തരുന്നത്. അവിടെ ഉയർത്തപ്പെട്ട കട്ടിലുകളുണ്ട്, അരുവികളുണ്ട്, തലയിണകളുണ്ട്, അതേപോലെ തന്നെ നമുക്കൊക്കെ കുടിക്കാൻ പറ്റുന്ന കോപ്പകളൊക്കെ വേണ്ടപ്പെട്ട സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ട്. അവിടെ ആസ്വദിക്കണം. അതിന് നമ്മൾ നമ്മുടെ ജീവിതം നമ്മൾ ധന്യമാക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിലുണ്ടാവണം നരകം എന്ന് പറയുന്നത് കല്ലാ ഇന്നഹാ ലല്ലാ നസ്സാഅതൻ ലിശ്ശവാ, നിസ്സംശയം അത് ആളിക്കത്തുന്ന തീ തന്നെയാണ്. അത് നമ്മുടെ തലയോട്ടി ഉരിച്ചു കളയുന്നതാണ്. ഈ ഒരു ബോധത്തെക്കുറിച്ച് കൃത്യമായി ധാരണയുണ്ടായി ആ നരകം നമ്മൾ മുന്നിൽ കണ്ട്, ആ സ്വർഗത്തിലെ സുഖങ്ങൾ നമ്മൾ മുന്നിൽ കണ്ട് നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി നാം നന്നായി പ്രവർത്തിക്കുക. റഹ്മാനായ നാഥൻ ആ രൂപത്തിൽ നല്ലത് പ്രവർത്തിച്ച് ഈ ലോകത്തോട് വിട പറയാൻ നമുക്കൊക്കെ അള്ളാഹു അനുഗ്രഹവും ആഫിയത്തും എല്ലാ ബർക്കത്തും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.